സിനിമാ പ്രേമികളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന വിജയുടെ, അതായത് ദളപതി വിജയുടെ 69-ാം ചിത്രത്തിന്റെ അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ വന്നു. ഇന്നത്തെ ഒരു ദിവസം വിജയ് ആരാധകർക്ക് സന്തോഷവും അതുപോലെ തന്നെ സങ്കടവുമുള്ള ഒരു ദിവസമാണ്. കാര്യം മറ്റൊന്നല്ല, സന്തോഷമുള്ള കാര്യം എന്ന് പറയുന്നത് വലിയൊരു അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിട്ടുള്ളത്. Thalapathy 69 എന്ന് താൽക്കാലികമായി പേരിട്ടുള്ള ഈ ഒരു പുതിയ ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് പോസ്റ്ററും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ ജനാധിപത്യത്തിന് വെളിച്ചമേകാൻ അവൻ വരുന്നു എന്നുള്ളതാണ്. ഒരുപാട് വലിയ ടീമും കാര്യങ്ങളൊക്കെ ഒരു സിനിമയ്ക്ക് വേണ്ടി അണിനിരക്കുന്നുണ്ട്. ഈ സിനിമയിൽ പോലീസ് ഓഫീസറുടെ വേഷത്തിലാണ് വിജയ് എത്തുക എന്നുള്ള ഒരു നിഗമനവും അതുപോലെ തന്നെ പുതിയ റിപ്പോർട്ടുകളൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്താണെന്നുള്ളത് കൺഫേം ആയിട്ടില്ല. ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് തമിഴിലെ പ്രമുഖ സംവിധായകനായിട്ടുള്ള എച്ച് വിനോദാണ്. തീരൻ അധികാരമുണ്ട്, ചതുരംഗ വേട്ട, അതുപോലെ തന്നെ നേർക്കൊണ്ട പാർവ എന്നിങ്ങനെയുള്ള ഒരുപാട് നല്ല ചിത്രങ്ങൾ സമ്മാനിച്ചിട്ടുള്ള ഒരു പ്രമുഖ സംവിധായകൻ തന്നെയാണ് എച്ച് വിനോദ്. അതുപോലെ തന്നെ സിനിമയിൽ സംഗീതം നിർവഹിക്കുന്നത് സാക്ഷാൽ അനിരുദ്ധാണ്. ഈ സിനിമ നിർമ്മിക്കുന്നത് KVK പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ വെങ്കട് കെ നാരായണാണ്. അതായത് വലിയൊരു ടീമാണ് ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കാൻ പോകുന്നത്. ഈ സിനിമയോട് കൂടി ദളപതി വിജയ് തന്റെ സിനിമാ ജീവിതം അവസാനിപ്പിച്ച് പൂർണ്ണമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ അനൗൺസ്മെന്റ് സന്തോഷം നൽകുന്ന അതേപോലെ തന്നെ സങ്കടവും നൽകുന്ന ഒരു കാര്യമാണ്. ദളപതി വിജയ് എന്ന് പറയുന്നത് സിനിമാ മേഖലയിൽ ഒരു വലിയ ബ്രാൻഡാണ്. അദ്ദേഹത്തിന്റെ ഏത് സിനിമകൾ എങ്ങനെ പരാജയപ്പെട്ട സിനിമയാണെങ്കിലും വിജയിച്ച സിനിമയാണെങ്കിലും തിയേറ്ററിൽ അത് കാണുക എന്നുള്ളത് വല്ലാത്തൊരു വൈബാണ്. സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം സിനിമയിൽ വിജയുടെ പേര് എഴുതി കാണിക്കുന്നതോടുകൂടി തന്നെ സിനിമയുടെ ആരവവും ആഘോഷവും ഒക്കെ തുടങ്ങും. അതുപോലെ ഇതുപോലെ ഇത്രയും വൈബുള്ളൊരു നടൻ ഇന്ത്യൻ സിനിമയിൽ വേറെ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം ഏത് പരാജയ ചിത്രമാണെങ്കിലും വിജയ് എന്ന ബ്രാൻഡിനെ കണ്ടുകൊണ്ടിരിക്കാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ ആ ഒരു ഭംഗിയും ആ ഒരു യുഗവും ആ ഒരു വിളയാട്ടവും കാര്യങ്ങളും ആഘോഷവും എല്ലാം തിയേറ്ററിൽ അവസാനിക്കാൻ പോവുകയാണ്. ആ ഒരു കാര്യം ആലോചിച്ചിട്ട് ഏറെ സങ്കടമുള്ള കാര്യം കൂടിയാണ് ഇപ്പം നടന്നിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാലും സാധാരണ ജനങ്ങളിലേക്ക് വിജയുടെ രാഷ്ട്രീയ രംഗപ്രവേശനത്തിലൂടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ലഭിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ആരാധകർ ആ ഒരു കാര്യം ആലോചിച്ചിട്ടും സന്തോഷത്തിലാണ്. എന്തായാലും ആരാധകർക്ക് വിജയിനെ കാണാനുള്ള അവസാനത്തെ സിനിമയായിട്ട് Thalapathy 69 മാറും. ലിയോ എന്ന സിനിമയ്ക്ക് ശേഷം ഒരുപാട് ഹൈപ്പ് കിട്ടാൻ പോകുന്ന ഒരു സിനിമയായിരിക്കും Thalapathy 69. ഈ സിനിമയിൽ നായികയായിട്ട് ചാൻസ് ഉള്ളത് സാമന്തയാണ്. ഒരുപക്ഷെ മലയാളത്തിന്റെ പ്രിയതാരമായിട്ടുള്ള മമിത ബൈജു ഈ സിനിമയിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും മലയാളിയുടെ ഒരു സാന്നിധ്യം വിജയ് സിനിമയിൽ ഉണ്ടാവും എന്നുള്ള കാര്യം തീർച്ചയാണ്. അതിൽ മമിത ബൈജു ആവാനാണ് ചാൻസ് കൂടുതൽ. അപ്പൊ എന്തായാലും സിനിമ ഒരു വലിയ വിജയമാവാനുള്ള എല്ലാ തയ്യാറെടുപ്പും ഒരുങ്ങിക്കഴിഞ്ഞു. ഈ വർഷം ഒക്ടോബർ, അതായത് അടുത്ത മാസം ഈ സിനിമ ചിത്രീകരണം കാര്യങ്ങളൊക്കെ തുടങ്ങും. അടുത്ത വർഷം ഒക്ടോബർ മാസം തന്നെ ഈ സിനിമ റിലീസ് ചെയ്യുമെന്നാണ് ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം വന്നിട്ടുള്ളത്. എന്തായാലും പറഞ്ഞ ദിവസത്തിൽ തന്നെ വിജയ് സിനിമകൾ എന്ത് പ്രതിസന്ധി വന്നാലും റിലീസ് ചെയ്യാറുണ്ട്.